ഇപ്പൊ ഞാൻ കുറച്ച് വേർഡ്സ് ബോർഡിൽ എഴുതിയിട്ടുണ്ട്. ഇതിന് ഇംഗ്ലീഷാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് വൺ, ആവശ്യപ്പെടുക. അതായത് നമ്മളൊരു കാര്യം ചെയ്യാനൊക്കെ നമ്മൾ ആവശ്യപ്പെടുക എന്ന് പറയില്ലേ, അപ്പൊ അതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഡിമാൻഡ്. ഡിമാൻഡ്. ഇനി നെക്സ്റ്റ് വൺ, അഭ്യർത്ഥിക്കുക. ഇപ്പൊ ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ലീവിന് വേണ്ടി അഭ്യർത്ഥിക്കുക അങ്ങനെയൊക്കെ പറയില്ലേ, ആ, ഒരു ലീവ് വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന് ഇംഗ്ലീഷിൽ എന്ത് പറയണം? റിക്വസ്റ്റ് എന്ന് പറയണം. റിക്വസ്റ്റ്, റിക്വസ്റ്റ്. ഇനി നെക്സ്റ്റ് ആജ്ഞാപിക്കുക. അതായത് ഇങ്ങനെ തന്നെ ചെയ്യണം അങ്ങനെയൊക്കെ പറയില്ലേ. ഇപ്പൊ നമ്മുടെ ബോസ് ഒക്കെ പറയില്ലേ, ഈ ജോലി ഇത്ര തീയതി ഇത്ര സമയത്തിനുള്ളിൽ ചെയ്യണം, അങ്ങനെയൊക്കെ പറയുന്നതിന് ആജ്ഞാപിക്കുക എന്നാണ് മലയാളത്തിൽ പറയാ. ഇംഗ്ലീഷിൽ എന്താ പറയാ? ഓർഡർ. ഓർഡർ. ഇനി നെക്സ്റ്റ് വൺ, അവഗണിക്കുക. അതായത് ഒരു ഗ്രൂപ്പിൽ ഒരാളെ അവഗണിക്കുക, അല്ലെങ്കിൽ കുറെ ജോലികൾ തരുമ്പോൾ അത് അവഗണിക്കുക, അങ്ങനെയൊക്കെ നമ്മൾ ജനറലി യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പൊ അതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? ഇഗ്നോർ. ഇഗ്നോർ. ഇനി ലാസ്റ്റ് വൺ, പരിഗണിക്കുക. അതായത് ഒരു കാര്യത്തിന് ഒരാളെ പരിഗണിക്കുക, അങ്ങനെ നമ്മൾ മലയാളത്തിൽ പറയും. ഇതിന് ഇംഗ്ലീഷ് എന്താണെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. Thank you.
English Mithra. Stop worrying, start learning.